നമസ്കാരം. കലാപം അഴിഞ്ഞാടുന്ന നേപ്പാളിലെ യുവാക്കൾ മാധ്യമങ്ങളോട് പറയുകയാണ്, നരേന്ദ്രമോദിയെ പോലൊരു ഭരണാധികാരിയെ, നേതാവിനെ, നായകനെ ഞങ്ങൾക്ക് വേണം. നരേന്ദ്രമോദിയെ പോലുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും മോശമായൊരു സ്ഥിതി വരില്ലായിരുന്നു. നരേന്ദ്രമോദിയെ പോലൊരാൾ വേണം, അല്ലെങ്കിൽ നരേന്ദ്രമോദി തന്നെ വേണം. ഇത് കഴിഞ്ഞ ദിവസം നേപ്പാളിൽ നിന്നും പുറത്തു വന്ന ഒരു മാധ്യമ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടെന്ന് പറയുന്നത് അവിടുത്തെ യുവാക്കൾ, കലാപങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന യുവാക്കൾ തന്നെ, ആ യുവാക്കൾ തന്നെ മാധ്യമങ്ങളോട്, പുറം ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഞങ്ങൾക്ക് ഇപ്പോഴാവശ്യം നരേന്ദ്രമോദിയെ പോലെ ശക്തനായ വീക്ഷണബോധമുള്ള ഒരു നായകനെയാണ്, നേതാവിനെയാണ്, ഭരണാധികാരിയാണ്. കൃത്യമായ കാരണമുണ്ട്. നേപ്പാളിൽ നരേന്ദ്രമോദിയെ പോലെ അല്ലാത്തൊരു ഭരണാധികാരിയാണ് ഭരിച്ചത്. അതുകൊണ്ടാണ് അവിടുത്തെ യുവാക്കൾക്ക് ഇതുപോലെ തെരുവിലിറങ്ങി സമരം ചെയ്യേണ്ടി വന്നത്. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ യാതൊരു അവകാശങ്ങളും സംരക്ഷിക്കപ്പെടുന്നില്ലായിരുന്നു. ഭരണാധികാരികൾ എന്തു പറയുന്നുവോ അതിനനുസരിച്ച് നീങ്ങേണ്ട ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ഇങ്ങ് ഭാരതത്തിലേക്ക് നോക്കൂ. ഭാരതത്തിലെ ജനങ്ങൾ എന്താഗ്രഹിക്കുന്നു, ഭാരതത്തിലെ ജനങ്ങൾക്ക് എന്ത് അവകാശങ്ങൾ നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതെല്ലാം നമ്മുടെ സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ സാധിച്ചു കൊടുക്കുന്നുണ്ട്. 10-16 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എന്തെല്ലാം അടിയന്തരാവസ്ഥ സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, കോൺഗ്രസ് ഭരിക്കുന്ന ആ സാഹചര്യത്തിൽ നമ്മുടെ ജനങ്ങൾക്ക് കൈച്ചങ്ങലയിട്ട് വീട്ടിനകത്തിരിക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണം വന്നതിന് ശേഷം കൊറോണ എന്ന് പറയുന്ന ആ ഒരു വലിയ ഒരു ഗുരുതര പ്രശ്നം വന്നപ്പോൾ മാത്രമാണ് നമുക്ക് രാജ്യം ഒട്ടാകെ ലോക്ക്ഡൗണിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നത്. കൊറോണയുടെ ആ ഒരു വിഷയം മാറി വന്നതോടുകൂടി വീണ്ടും പഴയതുപോലുള്ള ജീവിത സാഹചര്യത്തിലേക്ക് ഭാരതം നടന്നു കയറുന്നതാണ് നമ്മൾ കണ്ടത്. അതുമാത്രമല്ല, അതിനുശേഷം ഇങ്ങോട്ട് ചുവട് വെച്ച് ചുവട് വെച്ച് ഭാരതം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒന്നാമനായി മാറുന്ന സാഹചര്യവും എത്തി നിൽക്കുന്നു. അപ്പോഴാണ് നേപ്പാളിൽ ഇത്രയും വലിയൊരു കലാപമുണ്ടാകുമ്പോൾ ആ കലാപകാരികളിലെ യുവാക്കൾ തന്നെ മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നത്, ഞങ്ങൾക്കാവശ്യം നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ വ്യക്തിയെ പോലുള്ള കൃത്യമായ വീക്ഷണബോധമുള്ള, ഭാവി തലമുറയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ലക്ഷ്യമുള്ള ഒരു നേതാവിനെ നമുക്ക് വേണമെന്ന് മാധ്യമങ്ങളോട്, ലോകരാഷ്ട്രങ്ങളോട് പറയുന്നത്. വിളിച്ചു പറയുകയാണ് അവർ, ഞങ്ങൾക്ക് ആവശ്യം നരേന്ദ്രമോദിയെ പോലുള്ള ഒരു നേതാവിനെയാണ്, ഒരു നായകനെയാണ്. ഈ വികസനങ്ങൾ കൊണ്ട് ജനങ്ങളുടെ കൈകളിൽ വച്ചിട്ട് ഇത് നിങ്ങൾക്ക് മതിയാകുമോ എന്ന് ചോദിക്കുന്നൊരു നേതാവുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി മാത്രമാണ്.
അദ്ദേഹത്തിൻ്റെ വീക്ഷണബോധവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതിയും കണ്ടു തന്നെയാണ് നേപ്പാളിൽ ഇത്രയും വലിയ കലാപമുണ്ടായിട്ടും അവിടുത്തെ യുവാക്കൾ മാധ്യമങ്ങളോട് ഇത്രയും കൃത്യമായി ഈ കാര്യം പറഞ്ഞു വെക്കുന്നത്. ഞങ്ങൾക്കാവശ്യം നരേന്ദ്രമോദിയെ പോലുള്ളൊരു നായകനെയാണ്, നേതാവിനെയാണെന്ന്. മനസ്സിലാകുന്നില്ലേ? നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി ഭാരതത്തിന് വേണ്ടി ചെയ്യുന്ന കൃത്യമായ അല്ലെങ്കിൽ ലക്ഷ്യബോധമുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന്. രാജ്യത്തിന് വേണ്ടി ജീവിക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. സത്യം പറഞ്ഞാൽ ഉറക്കം പോലും ഇല്ലാത്ത രാത്രികളാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിക്കുള്ളത്. ഉറങ്ങുന്ന സമയം പോലും നാടിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ആ വ്യക്തിയാണ് എല്ലാ പേർക്കും ആവശ്യം. ആ വ്യക്തി മതി എന്ന് ഇത്രയും വലിയ കലാപം നടക്കുന്ന ഭൂമിയിൽ നിന്നും, അതായത് നേപ്പാളിൽ നിന്നും അവിടുത്തെ യുവാക്കൾ, കലാപകാരികളായി മാറുന്ന യുവാക്കൾ തന്നെ പറയുകയാണ്, ഞങ്ങൾക്ക് നരേന്ദ്രമോദിയെ പോലൊരു ഭരണാധികാരിയെ തരൂ, ഞങ്ങൾ പ്രശ്നമുണ്ടാക്കാതെ ഒഴിഞ്ഞു പോകാമെന്ന്. ഇതാണ് ഒരു വിജയം എന്ന് പറയുന്നത്. നേതാവ്, നായകൻ, ഭരണാധികാരി എന്നുള്ള നിലയിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയുടെ വിജയം ഇവിടെ തന്നെയാണ്. Web desk RPTV.